അപ്പം നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലുള്ള നമ്മുടെ സഫാ ഡയറി ഫാമിലാണ്. നമ്മുടെ കഴിഞ്ഞ ഈ ഒരു ഫാമിൻ്റെ വീഡിയോ കണ്ടിട്ട് പലർക്കും ഉണ്ടായ ഒരു സംശയമാണ്, 400 ലിറ്റർ പാല് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഫാമിൽ എങ്ങനെയാണ് 1000 കവർ ഈരാറ്റുപേട്ടയിൽ മാത്രം സെയിൽ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. സോ അതിനൊരു മറുപടി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇത്തായോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇത്ത, ഈ ഒരു സെക്ഷൻ, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സെക്ഷൻ്റെ പ്രത്യേകത എന്താണ്?
ഇതെന്ന് പറയുന്നത് പുറത്തെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു യൂണിറ്റാണ്. നമുക്ക് ഏകദേശം നമ്മുടെ സഫാ ഫാമിൽ ഏകദേശം 400 ലിറ്റർ പാലുണ്ട്. അതുകൊണ്ട് മാത്രം നമുക്ക് ഒരു മാർക്കറ്റിനെ കോമ്പറ്റീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മുടെ അടുത്തുള്ള കർഷകരുടെ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും, നമ്മളൊരു കർഷകരായതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ അവർക്ക് ന്യായമായിട്ടുള്ള വില നൽകിയ ശേഷം അവരിൽ നിന്ന് അവരിവിടെ കൊണ്ടുവന്ന് തരികയും അവരുടെ നമ്മൾ ഫാറ്റും SNF-ഉം വാട്ടറും എല്ലാം നമ്മൾ നോക്കി. ഫാറ്റിനും നമുക്ക് SNF-നും എത്ര നമ്മൾ നോക്കുന്നില്ല. പക്ഷേ ആഡഡ് വാട്ടർ 0 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ആ വില അവർക്ക് കൊടുക്കുന്നതാണ്. ഇവിടെയാണ് നമ്മൾ കർഷകർ കൊണ്ടുവരുന്ന പാല് നമ്മൾ കളക്ട് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് അവർ എത്ര ലിറ്റർ ആണെന്ന് അറിയാനുള്ളതാണ്.
അപ്പോൾ അതിനകത്ത് തൂക്കം അറിയാനായിട്ട് പറ്റും.
അതിനുശേഷം തൂക്കം അറിയാൻ പറ്റും.
അപ്പോൾ നാലര ഉണ്ടല്ലേ?
4 ലിറ്റർ ഉണ്ട്.
ഓക്കെ, അപ്പം
അതിനുശേഷം നമ്മൾ ആ പാലെടുത്തത് നമ്മൾ ജസ്റ്റ് സാമ്പിൾ കളക്ട് ചെയ്ത്
ഇതിൻ്റെ സാമ്പിൾ നമ്മളതിൻ്റെ ഓക്കെ,
അതെ, ഇത് ബബിള് കളയാൻ വേണ്ടി ഓണാക്കുകയാണ് ചെയ്യുന്നത്.
ബബിൾ കളയാനുള്ള സാധനമാണല്ലേ?
അതെ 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 അതെ.
എത്ര നേരം എടുക്കും ഇതിങ്ങനെ നോക്കാൻ?
ഇല്ല, ഇത് 0 ആകുമ്പോഴത്തേന് അതെ.
ബബിൾ കഴിഞ്ഞു, അതിനുശേഷം ബാക്കി അതിൻ്റെ പ്യൂരിറ്റി
ബാക്കി നമ്മൾ പ്യൂരിറ്റി ചെക്ക് ചെയ്യുന്ന മെഷീനാണിത്. ഇതിനകത്ത് നമുക്ക് ഫാറ്റ്, SNF, added water. ഈ ആഡഡ് വാട്ടർ 0 ആണെന്നെങ്കിൽ മാത്രം നമ്മൾ പറഞ്ഞ ആ റേറ്റിൽ അവർക്ക് കറക്റ്റായിട്ടുള്ള പേയ്മെൻറ്റ് നമ്മൾ ആഴ്ചകളിൽ കൊടുക്കുന്നുണ്ട്.
നമുക്ക് എത്ര റേറ്റ് എന്ന് പറയാൻ പറ്റുമോ?
അല്ല, റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 46 വെച്ച് കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നത്.
46 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. Okay okay.
അത് അവർക്ക് നല്ലൊരു സഹായമാണ് ആ റേറ്റിൽ അവർക്ക് കിട്ടുന്നത്.